ഹായ് ഫ്രണ്ട്സ്, ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇത് ukali മരത്തിൻ്റെ ഇല വാറ്റി ukali തൈലം ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. Ooty യിൽ പോയപ്പോൾ നമ്മൾ കണ്ടതാണ്. നമ്മുടെ പാലക്കാടുള്ള കുറേ ചേട്ടന്മാരാണ് ഇതിവിടെ ഉണ്ടാക്കുന്നത്. അവരിതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിവരിച്ചു തന്നു. ഇവിടെ വലിയൊരു ബോയിലറുണ്ട്. അതിൽ യൂക്കാലിയുടെ ഇലയും അതുപോലെ വെള്ളവും ഇട്ട് തിളപ്പിച്ച് അതിൻ്റെ ആവി ഒരു പൈപ്പിലൂടെ കയറ്റി മറ്റൊരു ടാങ്കിലുള്ള കോയിലിലൂടെ കടത്തിവിട്ട് തണുപ്പിച്ചാണ് ഈ ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ഇരുട്ടാണ് ഈ മുറിക്കകത്ത്. അതുകൊണ്ട് വീഡിയോ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. എന്നാലും നല്ല സ്മെല്ലാണ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ. യൂക്കാലിയുടെ നല്ല കുത്തുന്ന സ്മെല്ലുണ്ട്. 200-300 കിലോ ഒക്കെ ഇല വാറ്റിയെടുത്താൽ വളരെ കുറഞ്ഞ അളവിലുള്ള ഓയിൽ മാത്രമേ ഇതിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടേറിയൊരു പ്രോസസ്സിംഗ് ആണിത്. ഈ കാണുന്ന പാത്രത്തിലാണ് അവസാനം ഓയിൽ വന്ന് വീഴുന്നത്. ഇതിൽ നിന്നും പിന്നീട് ഓയിൽ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചേട്ടന്മാർ പറഞ്ഞു തന്നു. ഈ ukali തൈലം വാറ്റിയതിന് ശേഷം വരുന്ന വേസ്റ്റ് ഇലകൾ ഉപയോഗിച്ചിട്ടാണ് ഇവരിവിടെ തീ കത്തിക്കാനും അതുപോലെ ഈ വീട് മേയാനും വളമായിട്ടുമൊക്കെ ഉപയോഗിക്കുന്നത്.